ഞങ്ങൾക്ക് ബി ജെ പിനെ കുറിച്ചിട്ടും കോൺഗ്രസിനെ കുറിച്ചിട്ടും സി പി എമ്മിനെ കുറിച്ചിട്ടും സംസാരിക്കണ്ട. ഞങ്ങൾ കഷ്ടപ്പെടിച്ചിട്ട് മൂന്ന് നാല് വർഷം കഷ്ടപ്പെട്ട് പഠിച്ച് വന്ന് എന്റെ റാങ്ക് മുന്നൂറ്റി എഴുപത്തി ഒന്നാണ്. മൂന്ന് വർഷത്തോ മൂന്ന് വർഷത്തോളം പഠിച്ച് മൂന്ന് ലക്ഷത്തിലെ ആൾക്കാരിൽ ഈ ഫിസിക്കലും പാസ്സായി കഴിഞ്ഞിട്ട് ഈ മുന്നൂറ്റി എഴുപത്തി ഒന്നാം റാങ്കിൽ എന്നോട് പറയാണ് നിനക്ക് ആർ പി എഫ് നോക്കിക്കൂടെന്ന്. എനിക്ക് മുപ്പത്തൊന്ന് വയസ്സായി, ഈ ആർ പി എഫ് നോക്കാനുള്ള ഏജ് കഴിഞ്ഞു. ഇനി ഞാൻ എന്ത് ആർ പി എഫ് നോക്കും? എനിക്കിതല്ലാതെ വേറൊരു വഴിയില്ല. അങ്ങനെ ആ സാർ അങ്ങനെ പറഞ്ഞപ്പോൾ നല്ലോണം ഞങ്ങൾക്ക് ഹേർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളോട് മന്ത്രിമാർ, മന്ത്രി ഞാൻ പറയുന്നില്ല, ഒരു സാറ് പറഞ്ഞേക്കുന്നത് നിങ്ങൾക്ക് മീൻ വിൽക്കാൻ പോയിക്കൂടെ എന്നാണ്. അതുപോലെ പ്രൈവറ്റ് ജോലിക്ക് പോയിക്കൂടെ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് ഈ പ്രൈവറ്റ് ജോലിക്ക് പോവാനാണെങ്കിലും മീൻ വിൽക്കാൻ പോവാനാണെങ്കിലും ഞങ്ങൾ ഈ മൂന്ന് നാല് വർഷം ഇവിടെ കഷ്ടപ്പെട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ആദ്യമേ പറയായിരുന്നു നിങ്ങൾക്ക് ഇവിടെ വേക്കൻസി ഇല്ല, നിങ്ങൾക്ക് വേക്കൻസി ഇല്ല, നിങ്ങൾ പഠിക്കണ്ട, നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഒരു സാധനം നിങ്ങൾക്ക് ജോലി തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം ആദ്യമേ ഇവർക്ക് പറയായിരുന്നു. ഈ പതിനൊന്ന് മാസം ഞങ്ങളോട് നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് ഇപ്പം വരും വേക്കൻസി എന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുമായിരുന്നു. ഞങ്ങളെയോ പറ്റിച്ചു, കഴിഞ്ഞ സി പി ഒക്കാരെ പറ്റിച്ചു, ഇപ്പൊ നിലവിലുള്ള സി പി ഒക്കാരെ പറ്റിച്ചു, ഞങ്ങളെ പറ്റിച്ചു. ഞങ്ങൾ പതിനെട്ട് ദിവസം ഇവിടെ വെയിലും മഴയും കൊണ്ടിരുന്ന് ഞങ്ങളെ പറ്റിച്ചു. ഇനി എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരിക്കലും ഇനി ഒരു ഭരണം കിട്ടുന്നുണ്ടെങ്കിലും ഒരിക്കലും ഒരു യുവജനങ്ങളെയും പറ്റിക്കരുത്. ഞങ്ങളെ ജീവിതമാണിത്, പറഞ്ഞു പറ്റിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ.